ജൂൺ നെട്ടൂർ വിശുദ്ധ യം സ്വതന്ത്ര ഇടവകയായി ഉയർത്തപ്പെടുന്ന പൂർവ പാരമ്പര്യ ഇടവകയായ വെണ്ടിരുത്തി വിശുദ്ധ പത്രോസിന്റെയും പൗലോസിന്റെയും ദേവാലയത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിരണ്ട് നാൽപ്പത്തിനാല് കാലത്ത് കൊച്ചി നേവൽ ബേസിനായി സ്ഥലമെടുത്തപ്പോൾ കുടിയൊഴിപ്പിക്കപ്പെട്ട ഒരു ജനതയുടെ സ്വപ്ന സാക്ഷാത്കാര ദിനം ഇടവക പ്രഖ്യാപനത്തിന് മുന്നോടിയായി വെണ്ടിരുത്തി വിശുദ്ധ പത്രോസിന്റെയും പൗലോസിന്റെയും ദേവാലയത്തിൽ നിന്നും ദീപശിഖാ പ്രയാണം ടൂർ വിശുദ്ധ കുരിശിന്റെ ദേവാലയത്തിലേക്ക് ടവകയായ നെറ്റൂർ വിമലഹൃദയ ദേവാലയത്തിൽ നിന്നും പതാക പ്രയാണം വിശുദ്ധ കുരിശിന്റെ ദേവാലയത്തിലേക്ക് അനുഗ്രഹപ്പൂമഴ പൊഴിയുന്ന ഈ ധന്യമുഹൂർത്തത്തിൽ ദൈവാത്മാവിന്റെ നിറവിൽ ഈശോയ്ക്ക് സാക്ഷ്യം നൽകുന്ന ഒരു ഇടവക സമൂഹം നെട്ടൂർ വിശുദ്ധ കുരിശിന്റെ ദൈവാലയത്തെ വരാപ്പുഴ അതിരൂപത അഭിമന്യ ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവ് സ്വതന്ത്ര ഇടവകയായി പ്രഖ്യാപിക്കുന്ന

I'm gonna love you so, baby. അനുദിനം വികാസം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നതും ഇപ്പോൾ കുടുംബങ്ങൾ ഉൾക്കൊള്ളുന്നതും സാമ്പത്തികമായി സ്വയം പര്യാപ്തത കൈവരിച്ചതുമായ സാഹചര്യത്തിൽ ഇത് ഒരിടവകയായി ഉയർത്തേണ്ടത് ആവശ്യമാണെന്ന് ഞാൻ കരുതുകയും അതിരൂപത വൈദിക കൗൺസിലിൽ ആലോചിക്കുകയും

സ്വർഗത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ ഈ ദിനത്തിന് ഓർമ്മിച്ചിരിക്കാൻ സുവർണലിപികളിൽ എഴുതേണ്ട ഒരു പേരുകൂടിയുണ്ട് ഇടവകവികാരി പ്രിയ ബഹുമാനപ്പെട്ട ഫാദർ ജോസഫ് ഷെറിൻ ചെമ്മായത്ത് അച്ഛന്റെ പ്രാർത്ഥനയിൽ നങ്കൂരമിട്ട അശ്രാന്ത പരിശ്രമവും ദീർഘവീക്ഷണവും എല്ലാം എക്കാലവും കുരിയച്ച ഇടവകയ്ക്ക് മറക്കാനാവുമോ നന്ദി പറയാൻ വാക്കുകളില്ല ദൈവാത്മാവിൻ്റെ നിറവിൽ ദൈവപിതാവിൻ്റെ മഹത്വത്തിനായി ഈശോയ്ക്ക് സാക്ഷ്യം നൽകുന്ന ഒരു ഇടവക സമൂഹമായി ഒരു അച്ഛൻ്റെ ഇടവക വിശ്വാസയാത്ര തുടങ്ങുകയായി